നടി ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ ക്രൈം നന്ദകുമാർ കസ്റ്റഡിയിൽ. യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് കസ്റ്റഡി. എറണാകുളം നോർത്ത് പോലീസ് നന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എന്താണ് ഈ കസ്റ്റഡിയിലെടുക്കാൻ ആധാരമായ വിഷയം? എന്താണ്, ഏത് രീതിയിലാണ് അപകീർത്തിപ്പെടുത്തിയത്? അറസ്റ്റിലേക്ക് നീങ്ങുമോ?
അനിൽ നമ്പ്യാർ, ക്രൈം നന്ദകുമാറിന്റെ യൂട്യൂബ് ചാനലിൽ ഒരാഴ്ച മുമ്പാണ് നടി ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള ചില ദൃശ്യങ്ങൾ വന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ഇത്തരത്തിൽ നീക്കം ചെയ്യണം ഈ അപകീർത്തികരമായ ദൃശ്യങ്ങളെന്നും ഒപ്പം തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വീഡിയോകൾ പ്രചരിപ്പിച്ചയാൾക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം നോർത്ത് പോലീസിൽ ശ്വേതാ മേനോൻ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നന്ദകുമാറിനെതിരെ IT act പ്രകാരം പോലീസ് കേസെടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഈ വീഡിയോ എല്ലാം തന്നെ നീക്കം ചെയ്യണമെന്നൊരു നിർദ്ദേശവും ക്രൈം നന്ദകുമാറിന് നൽകുകയും ചെയ്തു. എന്നാൽ ക്രൈം നന്ദകുമാർ ഈ വീഡിയോ നീക്കം ചെയ്തില്ല എന്ന് മാത്രമല്ല, തുടർന്ന് സമാനമായ രീതിയിൽ തന്നെ ആരോപണങ്ങളുമായും ഒപ്പം തന്നെ ഈ വീഡിയോ പങ്കുവച്ച നടപടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിനായി, വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റ് നടപടികളിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം ക്രൈം നന്ദകുമാറിന്റെ അറസ്റ്റ് ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തും. നേരത്തെയും മറ്റു ചില പരാതികളുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാറിന്റെ അറസ്റ്റ് എറണാകുളം സെൻട്രൽ പോലീസ് അടക്കം രേഖപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ പിന്നീട് ജാമ്യം ലഭിച്ചായിരുന്നു ക്രൈം നന്ദകുമാർ പുറത്തിറങ്ങിയത്. അനിൽ നമ്പ്യാർ,
ഈ FIR-ൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
നിലവിൽ ക്രൈം നന്ദകുമാറിനെതിരെ IT act പ്രകാരമുള്ള ചില വകുപ്പുകൾ, ജാമ്യം ലഭിക്കാവുന്ന ചില വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയത് എന്നാണ് വ്യക്തമാവുന്നത്. എന്നാൽ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷവും ഒപ്പം തന്നെ പരാതിക്കാരിയുടെ മൊഴികൾ രേഖപ്പെടുത്തിയ ശേഷവും മറ്റു വകുപ്പുകൾ, കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ കർശനമായ ഒരു നടപടി എന്ന നിലയിലേക്ക് പോലീസ് പോകുന്നു എന്ന സൂചനയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും നൽകുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമാ മേഖലയിലുള്ള നടിമാർക്കെതിരായ അടക്കം ലൈംഗിക അതിക്രമം നടത്തിയവർക്കെതിരെ നിരവധി കേസുകൾ, പരാതികൾ ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രത്യേക അന്വേഷണ സംഘവുമെല്ലാം കേസുകൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചു എന്ന പരാതി കൂടി ഉയർന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ശ്വേതാ മേനോന്റെ മൊഴി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തി കൂടുതൽ വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയാണ്. നിലവിൽ IT വകുപ്പിലെ വിവിധ IT വകുപ്പുകളാണ് ക്രൈം നന്ദകുമാറിനെതിരെ ചുമത്തിയിട്ടുള്ളത്.
യെസ്, നടി ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ ക്രൈം നന്ദകുമാർ കസ്റ്റഡിയിൽ. യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് കസ്റ്റഡി. എറണാകുളം നോർത്ത് പോലീസ് നന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്നു. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.